സിനിമാ നടൻ ഷൈൻ ടോം ചാക്കോ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടതായി വാർത്ത വരുന്നു. എറണാകുളത്ത് കൊച്ചി കലൂരിലെ PGS വേദാന്ത ഹോട്ടലിലെ 314-ാം നമ്പർ മുറിയിലാണ് എന്ന് പറയുന്നു. 306-ലെ മുറിയിലായിരുന്നു എന്നും പറയുന്നുണ്ട്. റൂം നമ്പറിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഫെഫ്കയിലെ ഒരു പരാതി ലഭിച്ചു എന്ന് പറയുന്നു. സിനിമാ നടിയായ വിൻസി അലോഷ്യസിന്റെ ഒരു പരാതി. കാരണം സിനിമാ സെറ്റിലെ വളരെ മോശമായി തന്റെ അടുത്ത് പെരുമാറി ഷൈൻ ടോം ചാക്കോ എന്നാണ് പരാതി. വിൻസി അലോഷ്യസ് ധൈര്യമുള്ള ഒരു നടി തന്നെയാണ്. അവർ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് പങ്കുവച്ചു. അവർ അതിനെ സംബന്ധിച്ച് പോലീസ് പരാതിപ്പെട്ടില്ലെങ്കിലും ഇപ്പം വരുന്ന വാർത്തയനുസരിച്ച് അവരെ സെറ്റിലെ സൂത്രവാക്യം എന്ന ഒരു സിനിമയിലെ സെറ്റിൽ വെച്ച് ഇയാൾ മോശമായി പെരുമാറി എന്നാണ്. ആ സിനിമ റിലീസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതിന് ലൊക്കേഷൻ വെച്ച് ഇവരോട് അല്പം മോശമായി സംസാരിച്ചു. ഇവരൊരു ഡ്രസ്സ് മാറാനായിട്ട് മുറിയിലോട്ട് പോകാൻ ശ്രമിച്ചപ്പം ഇയാൾ പറഞ്ഞു, താനും കൂടെ വരാം, ഡ്രസ്സ് മാറ്റിത്തരാം, അങ്ങനെയൊക്കെയുള്ള ചില ദുസ്സൂചനയോടുകൂടിയുള്ള വാക്കുകൾ പറഞ്ഞുവെന്നും അങ്ങനെ പറഞ്ഞ സമയത്ത് ഇയാൾ വായിൽ പൊടി പോലെ വെള്ളക്കളറിൽ എന്തോ സാധനം വായിലോട്ട് ഇടുകയും അത് അലിയിച്ചിറക്കുകയും പിന്നീട് എന്തോ തുപ്പിക്കളയുകയും ചെയ്തു എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. തന്റെ അടുത്ത് മോശമായി പെരുമാറിയത് അവർ തുറന്നു പറഞ്ഞു. അവരെ എന്തായാലും അവർ സോഷ്യൽ മീഡിയയിലായാലും ചാനലിലായാലും ആ കാര്യം തുറന്നു പറഞ്ഞതിൽ അവരെ അഭിനന്ദിക്കുന്നു. നല്ല അഭിനയശേഷിയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അവർ എന്ന് അറിയാം. മലയാളത്തിലെ ഈ സൂത്രവാക്യം മാത്രമല്ല, ഇതിനു മുമ്പ് അവർ പല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരോട് മോശമായി പെരുമാറിയപ്പോൾ ധൈര്യസമേതം അവരത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അതിനെപ്പറ്റി കൂടുതൽ കമൻറ്റുകളൊക്കെ വന്നപ്പം ഉള്ള കാര്യം അവർ തുറന്നു പറഞ്ഞു. അവർ ഫെബ്കാരി ഒരു പരാതിപ്പെട്ടിട്ടുണ്ട് എന്നും വാർത്ത വരുന്നുണ്ട്. അവരായാലും ചാനലുകളിലെ അതേപ്പറ്റി കമൻറ്റുകൾ ഇട്ടു. അങ്ങനൊരു സംഭവം ഉണ്ടായെന്നുള്ളത് ഉറപ്പിച്ചു. ഇനി പോലീസ് ചെയ്യേണ്ടത് അതൊരു 354 A IPC പ്രകാരം, പഴയ IPC ആണ്, 354 A, 354 B, C, D വരെയുള്ള കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്.
അത് ഒരു കോഗ്നിസബിൾ ഒഫൻസാണ്, പോലീസിന് നേരിട്ടെടുക്കാവുന്ന കേസാണ്. അതിന് അവർ പരാതി തരണമെന്നില്ല, പോലീസിന് സോമോട്ടായിട്ട് കേസെടുക്കാം. സൂത്രവാക്യം എന്ന് പറഞ്ഞാൽ സിനിമ എവിടെയാണ് ഷൂട്ട് ചെയ്തത്, അവിടുത്തെ ലോക്കൽ SHOയ്ക്ക് സോമോട്ടോ ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അവരുടെ മൊഴി രേഖപ്പെടുത്താം. അദ്ദേഹം സോഷ്യൽ മീഡിയ കണ്ട ആ കുറ്റകൃത്യം തന്നെ അവർ ആവർത്തിച്ചാൽ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാം. അവർ മൊഴി രേഖപ്പെടുത്താൻ അവരെ അടുത്ത് ചെല്ലുമ്പോൾ അവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലെന്ന് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും റെഫർ ചെയ്യാൻ പറ്റും ആ കേസ്. എന്തായാലും ടൈം ഷോ ചാക്കോയ്ക്കെതിരായിട്ട് നിരവധി പരാതികൾ കേരളത്തിലുണ്ട്. അയാൾ സ്ഥിരം ഡ്രഗ്സ് അടിക്കുന്നയാളാണ്. അയാൾ നല്ല അഭിനയ സാധ്യതയുള്ള കഴിവുള്ള നടൻ തന്നെയാണ്. അയാൾ ഡ്രഗ്സ് അടിക്കുന്നതുകൊണ്ടാണ് സിനിമയിൽ നിലനിൽക്കുന്നത് എന്ന് സിനിമാ മോഹികളായ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാവരും കരുതുന്നത് ഡ്രഗ്സൊക്കെ അടിച്ച് വന്നെങ്കിലേ സിനിമയിൽ ചാൻസ് ഉണ്ടാവുകയുള്ളൂ എന്നാണ്. ഇയാളുടെ സിനിമ നിരോധിക്കണം. ഇയാൾ കേരളത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല. ഇയാളെ കൊണ്ട് അഭിനയിപ്പിക്കുന്ന ആ ഡയറക്ടറും ആ പ്രൊഡ്യൂസറും അവരെയും കൂടെ ഈ കേസിനകത്ത് പ്രതിയാക്കണം. അതിൻ്റെ കാരണം ഇത് പ്രൊമോട്ട് ചെയ്യുകയാണ്. ഡ്രഗ്സ് അടിക്കുന്ന ഒരാളും ഡ്രഗ്സുമായിട്ട് ഷൂട്ടിംഗ് സ്ഥലത്ത് വന്ന് അവിടെ വെച്ച് ഡ്രഗ്സ് കഴിക്കുന്നു ചെയ്യുന്ന ഒരു വ്യക്തി ആ ഡ്രഗ്സ് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതിന് സഹായം വരുന്ന ഡയറക്ടറും അതിൻ്റെ സംവിധായകനായ ഡയറക്ടർ അല്ലെന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ, ഇവർ ഇയാളെ ഒഴിവാക്കേണ്ടതാണ്. ഒരു ക്രിമിനലായ വ്യക്തിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം 2015 എറണാകുളത്ത് 3 പെൺകുട്ടികളെയും ഇയാളെയും ഡ്രഗ്സുമായിട്ട് പിടിച്ച കേസ് നമുക്കറിയാം. അതാണ് അന്ന് മുതൽ സിനിമാ ഫീൽഡിലെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ധാരാളം അഭിനയക്കാരും ടെക്നീഷ്യന്മാരും ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് കൃത്യമായ എക്സാമ്പിളാണ് ഷൈൻ ടോം ചാക്കോ. അയാൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണെന്നും അയാൾ ആ കേസിന് ശേഷം ആ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മോശമായി കേസ് അന്വേഷിച്ചു എന്ന് കോടതി വിമർശിച്ചിരിക്കുന്നു. ഇയാളെപ്പോലെയുള്ള ക്രിമിനലെ സിനിമാ രംഗത്തുള്ള ആളെ അടിയന്തരമായിട്ട് അകത്താക്കേണ്ടതാണ്. കാരണം അതിനൊരു അവസരം കിട്ടിയതാണ്. പക്ഷേ ആ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ മോശമായ ഇൻവെസ്റ്റിഗേഷൻ കാരണം ആ കേസ് വിട്ടുപോയി. രൂക്ഷമായ രീതിയിൽ കോടതി അതിനെപ്പറ്റി വിമർശിച്ചിട്ടുണ്ട്. അതിനകത്ത് ചില വ്യക്തികൾ, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ മൊഴി കൊടുത്തത് കോൺട്രഡിക്ടറി ആയിട്ടാണ്. അതുകൊണ്ടാണ് ആ കേസ് വിട്ടുപോകാൻ കാരണം. അതുകൂടാതെ വലിയൊരു അബദ്ധം പോലീസ് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു ഗസറ്റഡ് ഓഫീസറുടെ സാന്നിധ്യം ആ ഡ്രഗ്സ് പിടിച്ചെടുക്കുന്ന സമയത്ത് ആവശ്യമാണ്. അതിനകത്ത് പെൺകുട്ടികളുടെ അടുത്ത് ആയതുകൊണ്ട് അതിനകത്ത് ഗസറ്റഡ് ഓഫീസർ ഫീമെയിൽ ആയിരിക്കണം എന്ന് നിബന്ധന വെച്ചിട്ടുണ്ട്. പക്ഷെ ഫീമെയിൽ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അതൊരു ഗസറ്റഡ് ഓഫീസർ ആയിരിക്കണം. സ്ത്രീകളായതുകൊണ്ട് അവർക്ക് മറ്റു പരാതികൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഒരു ഗസറ്റഡ് ഓഫീസർ ഫീമെയിൽ തന്നെ ആകുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുന്നത്. പക്ഷെ ഒരു ഗസറ്റഡ് ഓഫീസർ സാന്നിധ്യം മതി ആ കാര്യം പോലീസിന് കോടതിയിൽ ബോധിപ്പിക്കാം. ഇനി അഥവാ അന്നേരം പിടിക്കുന്ന സമയത്ത് ലഭിച്ചില്ലെങ്കിൽ തന്നെ 1 2 3 മണിക്കൂർ അവിടെ നിന്നാൽ അതിനിപ്പുറം പോലീസിന് ഒരു ഫീമെയിൽ ഗസറ്റഡ് ഓഫീസറെ അവിടെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അവിടെ മെയിൽ ഗസറ്റഡ് ഓഫീസറും പ്രതിയും ആ ഡ്രഗ്സും പെൺകുട്ടികളെല്ലാം അവിടെ ഉണ്ടാവും. അതുകൊണ്ട് അത് ആ സ്പോട്ടിലെ മറ്റൊരാളെയും കൂടെ വരുത്തി, അതിന് സമയമെടുത്തായാലും ശരി വരുത്തി ആ അന്വേഷണം പൂർത്തീകരിച്ച് ചാർജ് ഷീറ്റ് കൊടുക്കാമായിരുന്നു. അതിന് പോലീസിനുള്ള ക്ഷമയുണ്ടായില്ല, അല്ലെങ്കിൽ അതിനുള്ള പഠിത്തമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ആ കേസ് വിട്ടതിനെ സംബന്ധിച്ച് അതിനകത്ത് സാക്ഷിമൊഴികൾ പലരും കോൺട്രഡിക്ടറി ആയിട്ട് മൊഴി കൊടുത്തതൊക്കെ കോടതി നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരാളെ സിനിമാ നടനാണെന്ന് വിചാരിച്ചുകൊണ്ട് ഡ്രഗ്സ് ഉപയോഗിച്ചും ഡ്രഗ്സിനെ മറ്റുള്ളവരെ ഉപയോഗിപ്പിക്കുകയും അവരെ സമൂഹത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന ഈ വ്യക്തിക്ക് ആവശ്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാതെ അയാളുടെ കേസ് വളരെ ലാഘവബുദ്ധിയോടെ കൈകാര്യം ചെയ്തു എന്ന് തന്നെ കോടതി വിമർശിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇയാളെപ്പറ്റി നമ്മൾ കേൾക്കുന്നത്, ആലപ്പുഴയിലെ ഒരു സിനിമാ വേദിയിൽ പ്രവർത്തിക്കുന്ന ഒരു ലേഡി, അവർ 10-14 ഭാഷകൾ അവർക്ക് സംസാരിക്കാൻ അറിയാം. ഒരു ഭാഷയിലുള്ള ആ സിനിമയുടെ സ്ക്രിപ്റ്റ് മറ്റു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു കൊടുക്കുന്ന സ്ത്രീയാണ്. അവർക്ക് ഗോപ്യമായ രീതിയിൽ ഡ്രഗ്സിൻ്റെ ബിസിനസ്സുണ്ട്. അവരെ ആലപ്പുഴ വെച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അവരെ പിടിച്ചു. ആ സന്ദർഭത്തിൽ അവരുടെ ഡ്രൈവറും അവരും അവരുടെ കൈവശത്തു നിന്ന് ഏകദേശം 2 കോടി 62 ലക്ഷം രൂപയുടെ ആ വിദേശത്തു നിന്ന് വന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുക്കുകയുണ്ടായി. അത് എക്സൈസ് പറയുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആരാണ് അതിൻ്റെ പണം കൊടുത്തത്, അത് എത്ര കൈമറിഞ്ഞാണ് ആ പണം വന്നിരിക്കുന്നതൊക്കെ പോലീസിന് അല്ലെങ്കിൽ എക്സൈസിന് കണ്ടുപിടിക്കാനേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ഷൈൻ ടോം ചാക്കോയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സോഴ്സ്, അങ്ങനെ ഒരു ഡിസ്ക്ലോഷർ അവരുടെ ഭാഗത്തുനിന്ന് വന്നാൽ അതിൻ്റെ പുറകെ പോയി എത്രയും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ ആ അന്വേഷണം കംപ്ലീറ്റ് ആക്കി ഇയാളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കേണ്ടതിരുന്നു. അത് നടന്നില്ല. അതുകൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, ഇന്ത്യയിലെ ഏത് ഡിപ്പാർട്ട്മെന്റ് കേസും, ഫോറസ്റ്റ് ആയാലും എക്സൈസ് ആയാലും ഏത് ഡിപ്പാർട്ട്മെന്റ് കേസ് അന്വേഷിക്കുന്നവർ അതിന് തക്കതായ രീതിയിൽ അന്വേഷണം പുരോഗമിച്ചില്ല ആ കേസ് പോലീസിന് ടേക്ക് ഓവർ ചെയ്യാം. ഇന്ത്യയിലെ ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് അല്ലെങ്കിൽ BNS അനുസരിച്ച് ഇന്ത്യയിലെ ഏത് കേസുകളും പോലീസ് ആണ് അന്വേഷിക്കേണ്ടത്. അതിന് സ്പെഷ്യലൈസ്ഡ് വിങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെയാണ് എക്സൈസിലും അതുപോലെ തന്നെ ഓരോരോ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം ഏത് സമയം വേണേലും പോലീസിന് ടേക്ക് ഓവർ ചെയ്യാൻ, സംസ്ഥാന പോലീസിന് ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കും. ഇയാളുടെ ഈ കേസ് എക്സൈസിൽ നിന്ന് ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റാണ്. അത് DGP വിചാരിച്ചാൽ അത് ഗവൺമെന്റിലെ ഒരു ഉത്തരവിട്ടിട്ട് ആ കേസ് ടേക്ക് ഓവർ ചെയ്യണം കേരള പോലീസ്. അതിനുശേഷം ഇയാളെ അകത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇയാൾ സമൂഹത്തിൽ ജീവിക്കുന്നത് നമുക്ക് നല്ലതല്ല, നമ്മുടെ കുട്ടികൾക്ക് നല്ലതല്ല. മാതൃകാപരമായ ഒരു പുരുഷനാണ് ഇയാളെന്ന് കുട്ടികൾ തെറ്റിദ്ധരിക്കും, അവർ ഡ്രഗ്സ് ഉപയോഗിക്കും, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രവൃത്തികളും സംസാരങ്ങളുമാണ് ഇയാളെ സിനിമയിൽ വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇയാളെ നമുക്ക് അകത്താക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പം തന്നെ പോലീസ് അവിടെ ആ വേദാന്ത ഹോട്ടലിലെ മുറിയിലെ റെയ്ഡ് നടത്തിയ സമയത്ത് അയാള് ആ മുറിയുടെ വാതിൽ തുറക്കാതെയും ആ ജനലിൽ കൂടെ ആ മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിൽ ചാടി, ആ രണ്ടാം നിലയിൽ ഷീറ്റിട്ട ഭാഗത്തൂടെ ഇയാൾ വീണു. അതിനകത്തുനിന്ന് ഷീറ്റ് പൊട്ടി ഇയാൾ സ്വിമ്മിംഗ് പൂളിൽ വീണെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇയാൾ അവിടെ നിന്ന് ഓടി കൗണ്ടറിൽ വന്നു. പോലീസ് തൻ്റെ മുറിയിലേക്ക് പോയിരിക്കുന്ന അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നത് നമ്മൾ CCTV camera 1-ലും ക്യാമറ 2-ലും ഒക്കെ കണ്ടു. അപ്പൊ ഇതുപോലുള്ള ക്രിമിനലെ ആണ് മലയാള സിനിമ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. എന്തായാലും അത് മാതൃകാപരമായ ഒരു വ്യക്തിയല്ല. സിനിമാ പ്രൊമോഷനൊപ്പം തന്നെ ഇതുപോലുള്ള ക്രിമിനൽസിനെ അതിനകത്തുനിന്ന് ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതായാലും കലൂർ പോലീസിന്റെ ഡാൻസാഫ് അവിടെ വന്നു. ആ മുറിയിലെ ഷൈൻ ടോം ചാക്കോ ഉണ്ടെന്നും അയാൾ അവിടെ ഡ്രഗ്സുമായിട്ട് ആരോ കൊടുത്തു എന്ന് ഇൻഫർമേഷൻ കിട്ടി. ഇപ്പം ഡാൻസാഫ് അയാളുടെ മുറിയിൽ വന്നതാണ്. ആ മുറിയിൽ വന്നയാൾക്ക് എങ്ങനെയാണ് ആ രഹസ്യമായ പോലീസ് വന്ന ആ വിവരം അയാളുടെ മുറിയിൽ അറിഞ്ഞ് അയാൾ ചാടാൻ കാരണം? അത് തീർച്ചയായിട്ടും ആ കൗണ്ടറിൽ നിന്ന് പോയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മൊബൈലിൽ അറിയിച്ചതായിരിക്കാം. അയാളെയും കൂടെ ഈ കേസിനകത്ത് പ്രതിയാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇയാൾക്കെതിരായിട്ട് കലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ടാവും എന്ന് ഇപ്പം കരുതുന്നു. കാരണം ഇയാളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ പരിശോധന നടത്തിയാൽ ഇയാളുടെ രക്തത്തിൽ ഈ ഡ്രഗ്സ് ഇപ്പം അടിച്ചിരിക്കുന്നതിൻ്റെ 3 മാസം വരെ അത് നിലനിൽക്കുമെന്നാണ് വന്നിരിക്കുന്നത്. അപ്പം ഇയാളുടെ ബ്ലഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇയാൾ ഡ്രഗ്സ് അടിച്ചിട്ടുണ്ട്. ഇയാൾ കൈവശിരുന്ന ഡ്രഗ്സുമായിട്ട് ഓടി രക്ഷപ്പെട്ടതാണ്. ആരാണ് ഇയാളെ ബൈക്കിൽ അവിടുന്ന് കൊണ്ടുപോയതെന്നും അറിയണം. ഏതായാലും ഇതിനെ സംബന്ധിച്ചുള്ള കേസ് വളരെ പെട്ടെന്ന് ഒരാഴ്ചയ്ക്ക് അന്വേഷണം പൂർത്തിയാക്കി ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാൾക്കെതിരായിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കണം. ഏതായാലും വിൻസിയുടെ പരാതി പോലീസിൽ ലഭിക്കണമെന്ന് നിർബന്ധമില്ല. അവർ സോഷ്യൽ മീഡിയയിലും അതുപോലെ ചാനലിലും പറഞ്ഞിരിക്കുന്ന കാര്യം അത് ഒഫൻസീവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സോമോട്ടോ ആയിട്ട് കേസ് എടുക്കണം. അവർ സഹകരിച്ചില്ലെങ്കിലും സാരമില്ല. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ, ഈ മലയാള സിനിമയിലെ നേരത്തെ ഉണ്ടായിരുന്ന ചില ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പലരും മൊഴി കൊടുക്കാൻ മടിച്ചു, ചിലർ മൊഴി കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സംഭവങ്ങൾ. അതിലൊന്നും അർത്ഥമില്ല. കാരണം ഒരു കോഗ്നിസബിൾ ഒഫൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് വെളിയിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ SHO സൂത്രവാക്യം എന്ന ആ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിൽ എവിടാണ് വരുന്നത് അവിടുത്തെ SHO സോമോട്ടോ ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി ഈ കേസിൻ്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.